ആളുണ്ട് അതിന്റെ ഇടയില്.
ഞാനുണ്ട്, ഞാൻ തലയുണ്ടോന്നല്ല.
ഇതാ മമ്മി കാറിൽ കയറി.
ഏത് കാറിൽ?
അല്ല.
എനിക്ക് ഫോട്ടോ എടുക്കാൻ. എനിക്ക്
ഷൈൻ ബ്രോ, ഷൈൻ ബ്രോ, ഒരു 23 എന്താണ് ചെയിനിലെ? 23, ആ അതാ ചെയിനിൽ കാണിക്കാവോ?
23.
ലക്കി നമ്പറാ? ലക്കി നമ്പറാണോ?
ഇതാ.
ആ.
ഇത് ലക്കി നമ്പറാണെങ്കിൽ എത്ര കോടി വരും?
എന്താണ്?
ഇതെടുത്തോളൂ. എടാ, എല്ലാ നമ്പറും ലക്കിയാ.
Okay okay bro.
അയ്യോ, ക്യാമറ.
മതിയാ? മതിയല്ലേ? വീഡിയോ എടുക്കണം കാരണം.
ആ വൈഫൈ കിട്ടിയോ? ഇത് വൈഫൈ റെഡി ആയിട്ടുണ്ടേ, വൈഫൈ റെഡി ആയിട്ടുണ്ട്.
എനിക്ക് വൈഫൈ വേണം.
ആ, ഇതെടുത്തോ, എടുത്തോ. മാളിൽ നേരത്തെ വൈഫൈ വന്നെങ്കിൽ പ്രശ്നമില്ലായിരുന്നു. ഞാൻ ഈ മേഡത്തിന്റെ അടുത്ത് ചോദിച്ചു, മേഡം പറഞ്ഞു ഇവിടെ വൈഫൈ ഇല്ലാന്ന് പറഞ്ഞു.
ട്രെയിലർ കണ്ടിട്ടില്ല, അതായിരിക്കാം. അതാണ് നമ്മുടെ പരിപാടി. നമ്മുടെ പരിപാടി അല്ല, നിങ്ങളുടെ പരിപാടി.
അല്ല, നമുക്ക്
എന്താണ് അവിടെ?
അല്ല, വൈഫൈ കിട്ടുമെന്ന് നോക്കണ്ട. വൈഫൈ അല്ല, വൈഫൈ. എന്തെങ്കിലും രക്ഷയുണ്ടോ? എന്തെങ്കിലും രക്ഷയുണ്ടോ കയ്യില്? ഒന്നുമില്ല അല്ലേ?
അല്ല, പാടി കഴിഞ്ഞു.
ഏതാ?
പാട്ട് പാടി കഴിഞ്ഞു.
പാട്ട് പാടി കഴിഞ്ഞു. അപ്പം ഓക്കെ, പാട്ട് പാടി കഴിഞ്ഞിരിക്കുകയാണ്. ശരി, നമ്മുടെ സിനിമയെ കുറിച്ച്.
എല്ലാവരും 24-ാം തീയതി തന്നെ കാണണമെന്ന് ഞാൻ പറയില്ല. കാരണം എല്ലാവരും കൂടി വന്നു കഴിഞ്ഞാൽ ചിലപ്പോ ഇങ്ങനെ കാണാൻ പറ്റുമെന്ന് അറിയില്ല. തിക്കും തിരക്കുണ്ടാവുമല്ലോ. സാവധാനം കേട്ടറിഞ്ഞ് എന്നാലും കാണണം. നല്ല അഭിപ്രായം കാണില്ലേ?
അങ്ങനെ നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഭയങ്കര വലിയ ബ്രഹ്മാണ്ഡ ചിത്രമൊന്നുമല്ല. നമ്മുടെ നാട്ടിൽ നടക്കുന്നത്, നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്ന ചില ഇടങ്ങളിൽ നടക്കുന്ന, ചേർത്തലയിലാണ് നടന്നിട്ടുള്ളത്. രതീഷിന്റെ കൂട്ടുകാരന് സംഭവിച്ച കഥയായിട്ടാണ് എല്ലാ കഥയും രതീഷ് ഞങ്ങളുടെ അടുത്ത് പറയുന്നത്.